ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നല്ല ടേസ്റ്റിയായ പാൽക്കപ്പയുടെയും ബീഫ് റോസ്റ്റിന്റെയും റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. ആദ്യം ബീഫ് റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കുറച്ച് വലിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കയും കുറച്ച് കറിവേപ്പിലയും 2 ഉണ്ട വെളുത്തുള്ളി ചതച്ചതും 2 സ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും ഇട്ട് വഴറ്റിയെടുക്കലാണ്. ഇത് മൊരിഞ്ഞു വന്നതിന് ശേഷം മീഡിയം സൈസിലുള്ള 3 സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ വഴന്നു വന്നതിന് ശേഷം 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കലാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മീറ്റ് മസാല, 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് തേങ്ങ മൊരിച്ചെടുക്കലാണ്. 2 കൈപ്പിടി തേങ്ങയാണ് എടുത്തത്. 2 അല്ലി കറിവേപ്പില ഇട്ട് ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്തെടുക്കാം. ശേഷം ഇതും ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുകയാണ്. ഇനി പാത്രത്തിലേക്ക് 1 കിലോ വേവിച്ച ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും ഉപ്പും 1 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് വേവിച്ചെടുത്തതാണ്. ഇനി ഇതിന്റെ വെള്ളം വറ്റിച്ചെടുക്കാം. വെള്ളം ഏകദേശം വറ്റി വന്നപ്പം നേരത്തെ തയ്യാറാക്കിയ മസാല ചേർത്ത് കൊടുക്കലാണ്. മസാലയിൽ ബീഫൊക്കെ വെന്ത് ചാറൊക്കെ കുറുകി വരുമ്പോൾ ഫൈനലായിട്ട് പച്ചമുളക് കീറിയതും നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങയും ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മല്ലിയില ഇട്ട് വാങ്ങി വെക്കാം. അടുത്തതായി പാൽക്കപ്പയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ടിതാ ഉപ്പിട്ട് വേവിച്ച് ഉടച്ചെടുത്ത കപ്പയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കലാണ്. തേങ്ങാപ്പാൽ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പാൽക്കപ്പയുടെ ഡീറ്റെയിൽ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോക്കിക്കോട്ടോ. ഇനി പാൽക്കപ്പ ഒന്ന് താളിച്ചെടുക്കലാണ്.
അങ്ങനെ ഇതാ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. വേവിച്ചുടച്ച കപ്പയിൽ നിന്ന് കുറച്ച് കപ്പയും കുറച്ച് ബീഫ് റോസ്റ്റും എടുത്ത് മിക്സ് ചെയ്ത് കപ്പ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഡീറ്റെയിൽ ആയി കപ്പ ബിരിയാണിയുടെ റെസിപ്പി മറ്റൊരു വീഡിയോയിൽ ചെയ്യാട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നല്ല നല്ല റെസിപ്പീസിന്റെ വീഡിയോ ജുമൂസ് കിച്ചണിൽ കിടക്കുന്നുണ്ട്. എല്ലാവരും കയറി കണ്ടു നോക്കുക. പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. Thank you for watching.